നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ജില്ലാ, സംസ്ഥാന കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പുകളിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളെയും തൃപ്രങ്ങോട്ട് വല്ലഭട്ട കളരി സംഘം ആദരിച്ചു.
S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെയും ജില്ലാ, സംസ്ഥാന കളരിപ്പയറ്റ് ചാമ്പ്യൻഷിപ്പുകളിൽ പങ്കെടുത്ത വിദ്യാർത്ഥികളെയും തൃപ്രങ്ങോട് വല്ലഭട്ട കളരി സംഘം ആദരിച്ചു.
കേരള സ്പോർട്സ് കൗൺസിലിന്റെ കീഴിൽ രജിസ്ട്രേഷനുള്ള ഒരു സ്ഥാപനമായിട്ട് തുടങ്ങി തുടങ്ങിയിട്ട് കുറേ ഇതായി ഏഹ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് പ്രാവശ്യം, കാരണം പല മത്സരങ്ങളിലും, ജില്ലാ മത്സരങ്ങളിലും സ്റ്റേറ്റ് മത്സരങ്ങളിലും ഒക്കെ കളരിപ്പയറ്റ് എന്നുള്ള ആയോധന കലയിലെ സ്റ്റേറ്റ് തലത്തിൽ, ജില്ലാ തലത്തിലൊക്കെ വിജയികളായ ഒരുപാട് കുട്ടികൾ നമ്മുടെ ഈ കളരിയിലുണ്ട്. ഇപ്പോൾ ഈ വർഷത്തെ കേരളോത്സവത്തിലും അതുപോലെ മെഡലുകൾ നേടിയ കുട്ടികൾ, അങ്ങനെ ഒരുപാട് കേരള ഇന്ത്യ വരെ എത്തിയ കുട്ടികളുണ്ട്. അപ്പോൾ ഈ വർഷം നമ്മുടെ കളരിയിൽ S S L C, plus ടുവിന് പഠിക്കുന്ന ഒരുപാട് കുട്ടികൾ നല്ല മാർക്ക് വാങ്ങി വിജയിച്ചു. കാരണം അവർ കളരിയിൽ
ജില്ലാ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് രാജേഷ് പുതുക്കാട് ഉദ്ഘാടനം നിർവഹിച്ചു. പഞ്ചായത്ത് അംഗം രമ്യ സജിത്ത് അധ്യക്ഷത വഹിച്ചു. തൃപ്രങ്ങോട് ദേവസ്വം executive officer R S Rajesh, T V Sreekala Gurukkal, Anattu Sajith, Abdul Salam master, B K Harish Kumar എന്നിവർ പ്രസംഗിച്ചു. T V N news, Triprangode.
വലിയ സന്തോഷങ്ങൾക്കിടയിൽ നഷ്ടപ്പെട്ടു പോകുന്ന ചില ചെറിയ ഇഷ്ടങ്ങളുണ്ട്. ബാല്യത്തിൽ എപ്പോഴോ എന്നോടൊപ്പം നടന്ന് എനിക്കൊപ്പം വളർന്ന ചില ഇഷ്ടങ്ങൾ. ആ ഇഷ്ടങ്ങൾ സ്വന്തമാക്കാൻ എന്നോടൊപ്പം എന്നും ഉണ്ടായിരുന്ന എന്റെ ഫാമിലി. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.